വർക്കലയിൽ ബോഡി മസാജിങ്ങിനെത്തിയ വിദേശ വനിതയെ ലൈംഗികമായി പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. കൊല്ലം ഓടനാവട്ടം കട്ടയിൽ പാലക്കോട് ക്ഷേത്രത്തിന് സമീപം പുത്തൻവിള വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ആദർശ് ഓവിയാണ് അറസ്റ്റിലായത്. വർക്കല ഹെലിപാഡിന് സമീപം പ്രവർത്തിക്കുന്ന യോഗ മർമ്മ ആൻഡ് ട്രഡീഷണൽ മസാജ് സെന്ററിൽ ബോഡി മസാജിങ്ങിനെത്തിയ കാലിഫോർണിയ സ്വദേശിയായ നാൽപ്പത്തിയാറുകാരിയാണ് പീഡനത്തിന് ഇരയായത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏഴര മണി മുതൽ ട്രീറ്റ്മെന്റ് മസാജിംഗ് എന്ന വ്യാജേന ഒൻപത് മണിവരെ മസാജ് ചെയ്തു. ഇതിനിടയിലാണ് പ്രതി വിദേശ വനിതയോട് ലൈംഗിക അതിക്രമം നടത്തിയത്. അപ്പോൾ തന്നെ വിദേശ വനിത പ്രതിയോട് ശക്തമായി പ്രതികരിക്കുകയും തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത പ്രതിയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തുകയും മറ്റ് നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു.